നശിച്ച് പണ്ടാറടങ്ങിയ റോഡുകളുള്ള കേരളം എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. പറവൂര് വഴി NH 66 പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടുത്തെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അത് നാഷണൽ ഹൈവേ ആണ്. നമുക്ക് ചേന്നമംഗലത്ത് നിന്ന് കൊടകര വരെ വരാം. കൊടകര വരെ വരുന്നതിൽ ഞാൻ മാള വരെയാണ് വരുന്നുള്ളൂ. ബാക്കി കഥകൾ പറയാനില്ലേ, ബാക്കി വഴിയും അടിപൊളിയാണ്. ചേന്നമംഗലത്ത് നിന്ന് തുടങ്ങുമ്പോൾ ചരിത്ര പ്രാധാന്യം ഒരുപാടുള്ള സ്ഥലമാണ്. വഴി നടക്കാനുള്ള സമരം 1936 ക്ഷേത്രപ്രവേശന വിളംബരം നടന്നു എന്ന് വെച്ചാലും നമ്മുടെ നാട്ടിലത് നടപ്പായില്ലേ, കൊച്ചി രാജ്യത്ത് നടപ്പായില്ലേ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരിക്കുന്ന ഏറ്റവും പ്രധാന തെളിവാണ് ചേന്നമംഗലം. AG വേലായുധെന്ന് പറഞ്ഞ ഒരു രക്തസാക്ഷി ഉണ്ടായിട്ട് പോലും വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടാതെ പോയ ഒരു സ്ഥലം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി. ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ആ രക്തസാക്ഷി മണ്ഡപമാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും പ്രധാനം രാജകുടുംബത്തിൽ നിന്ന് വരെ, കൊച്ചി രാജകുടുംബത്തിൽ നിന്ന് വരെ ആളുകൾ പങ്കെടുത്ത സമരമാണ്. സമരം വിജയിച്ചില്ല. ചേന്നമംഗലത്തെന്ന് പറയുമ്പോൾ രാജപ്രതാപത്തിൻ്റെ എല്ലാ പൈതൃകങ്ങളും സൂക്ഷിച്ചു വെക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും. ഓരോന്നിനും അടയാളപ്പെടുത്താൻ അതിൻ്റേതായ അടവഴികളും നടവഴികളും ഇവിടെയുണ്ട്. നമ്മൾ അതിൻ്റെ പൈതൃക സ്ഥലങ്ങളിലേക്കൊന്നും പോകണില്ലെങ്കിലും ഈ വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മനോഹരമായ വഴിയാണ്. ഈ വഴി കൂടിയുള്ള യാത്രയും വളരെ മനോഹരമാണ്. പക്ഷേ അപകടം പതിയിരിക്കുന്ന വഴിയാണ്. നമ്മളിപ്പോൾ പോകുന്നത് പുത്തമ്പേലിക്കരയ്ക്കാണ്. പുത്തൻവേലിക്കര എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ വഴിയും ഒരു പാലവും, പെരിയാറിന് കുറുകെയുള്ള ഒരു പാലം, പഴമ്പുള്ളി തുരുത്തെന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥലമുണ്ട്. പണ്ട് കാലത്ത് ഇതിലൊന്നും വരുമ്പോൾ ഫെറികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ കേരളത്തിൻ്റെ യാത്രകളെ എത്ര കണ്ട് സ്വാധീനിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മൾ പലപ്പോഴും ഇത്തരം വഴികളൊന്നും തന്നെ കാണാറില്ല എന്നുള്ളതാണ്. ഇതൊരു ഒറ്റ വഴി കടന്ന് കുറച്ചും കൂടി ദൂരം എത്തുമ്പോഴേക്കും, ഈ സ്കൂൾ കടന്ന് കുറച്ചും കൂടി ദൂരം എത്തുമ്പോഴേക്കും അടുത്ത പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ ഒരു പൊയ്യ കഴിഞ്ഞിട്ട് ഇപ്പുറത്തുള്ള ഒരു സ്ഥലം എത്തും. പുത്തൻവേലിക്കര നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ മാളവനപ്പാറ എന്ന് വെച്ചാൽ വലതുവശത്തേക്ക് നോക്കിയാൽ അറ്റത്ത് മാളവനപ്പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്, അത് കാണാം. പക്ഷെ നമുക്കിങ്ങനെ വീഡിയോ എടുത്തു പോകുമ്പോഴതങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ഇറങ്ങുമ്പോൾ അമ്പലത്തിനോട് ചേർന്ന് പണ്ഡിറ്റ് കറുപ്പൻ്റെ സ്മാരകമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഇനി പോകുന്നത് പുത്തൻവേലിക്കര ജംഗ്ഷനിലേക്കാണ്. പുത്തൻവേലിക്കര ജംഗ്ഷൻ കടന്ന് കുറച്ച് ദൂരം കടന്നാൽ കുറച്ച് വഴി സാധാരണ റോഡായി മാറും. ഇപ്പോൾ നമ്മൾ പോകുന്നത് പുത്തൻവേലിക്കര എത്തിയിട്ടില്ല. പുത്തൻവേലിക്കര എന്ന് പറയുമ്പോൾ ഒരു പഴയ പൈതൃകങ്ങൾ അടയിരിക്കുന്ന വളരെ ചെറിയ ജംഗ്ഷനുകളൊന്ന്, പഴയ പുതുക്കാട് ജംഗ്ഷൻ, പഴയ ഒല്ലൂർ ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ അതുപോലത്തെ ഒരു ജംഗ്ഷനാണ് പുത്തൻവേലിക്കര. 4 റോഡാണ് പോകുന്നത്. ഒന്ന് കൊടുങ്ങല്ലൂർക്ക് പോവാം, ഒന്ന് എയർപോർട്ടിലേക്ക് പോവാം. അങ്ങനെയാണ് ആ റോഡിൻ്റെ ഒരു സെറ്റപ്പ്. ഇത് കഴിഞ്ഞ് വളരെ ഇടുങ്ങിയ റോഡ് തന്നെയാണ്. നമുക്ക് എറണാകുളത്ത് പോയിട്ട് വരുമ്പോൾ സൗകര്യം പോലെ വേറിട്ട യാത്രകൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഈ വഴിക്കൊക്കെ വരാം എന്നുള്ളതാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുന്നു കഴിഞ്ഞാൽ പൊയ്യ എത്തുന്നതിന് മുമ്പാണ്, കുറച്ച് ദൂരമാണ് ഇനി റോഡ് മെക്കാഡം ടാറിങ് അല്ലാത്തുള്ളൂ. അത് കഴിഞ്ഞാലൊക്കെ തന്നെ പൊയ്യ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊടകര വരെയും റോഡ് ഗംഭീര റോഡാണ്. അത് സ്റ്റേറ്റ് ഹൈവേ ആണ്. ഏറ്റവും മനോഹരമായ നല്ല എണ്ണക്കറുപ്പുള്ള പൂരത്തിന് കുളിപ്പിച്ച് നിർത്തിയ ആനയെ പോലെ മനോഹരമായ റോഡാണ്. അത്രയും മനോഹരമായ റോഡുകൾ ഉണ്ടാവട്ടെ കേരളത്തിൽ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം സൗകര്യമായി ടെൻഷനില്ലാതെ വരാം. പക്ഷേ പ്രധാനമായിട്ട് വളവുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കൊടും വളവുകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള അപകടങ്ങളുണ്ടാവും. ഇനി നമ്മൾ ഇത് കഴിഞ്ഞ് നേരെ എത്തുന്നത് മാളയ്ക്കാണ്. മാള എന്ന് പറയുമ്പോൾ മൾഹ എന്ന് പറഞ്ഞ ഒരു ഹീബ്രു വാക്കിൽ നിന്നോ ഒക്കെയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. മൾഹ എന്ന് പറഞ്ഞാൽ ആശ്രയം നൽകുന്ന സ്ഥലം എന്നാണ് ഇത്രേ അർത്ഥം. ജൂതന്മാർക്ക് ആശ്രയം കൊടുത്ത സ്ഥലത്തിൻ്റെ പേരിലാണ് മാളേനെ അറിയപ്പെടുന്നത്. അതിനിടയ്ക്കുള്ള ഈ റോഡുകളിലൂടെ ഇനിയിപ്പോൾ സൗകര്യമുള്ളവർക്കൊക്കെ യാത്ര ചെയ്യാം. യാത്ര ചെയ്യുമ്പോഴുള്ള സുന്ദരമായ കാഴ്ചകളാണ്. നല്ല പുഴ, അരുവികൾ, അങ്ങനെ വേറിട്ട ചെമ്മീൻ കെട്ടുകൾ എന്ന് വേണ്ട കാഴ്ചയുടെ ഒരു മനോഹരമായ അവസ്ഥയാണ്. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പൊയ്യയിലാണ്. പൊയ്യയിലിപ്പോൾ നമ്മൾ വലതുവശത്ത് കാണുന്നത് സ്കൂളാണ്. ഇവിടെ നിന്ന് ഈ നേരെയുള്ള റോഡ് നേരെ കൃഷ്ണൻകോട്ടയിലേക്ക് കൊടുങ്ങല്ലൂർക്ക് എത്തുന്ന റോഡാണ്. നമ്മളിവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ മാളയ്ക്കാണ് എത്തുന്നത്. മാളയെക്കുറിച്ച് പറയുമ്പോൾ വിവിധ കഥകളുള്ളതിൽ ഏറ്റവും പ്രധാനം കെ കരുണാകരൻ്റെ മാള എന്ന് തന്നെയാണല്ലോ നമ്മൾ പറയുക. വർഷങ്ങളോളം മാളയിൽ നിന്നുള്ള വീട്ടിൽ നിന്നുള്ള ഒരാളെങ്കിലും പോലീസായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ. മാളയിലെല്ലാവരും പോലീസുകാരായിരുന്നു എന്നാണ് പറയുക. എന്തായാലും മാള എത്തുമ്പോഴാണ് വഴി പിന്നെയും കുറച്ചും കൂടി മനോഹരം. ഇപ്പോഴോ ഇവിടെ മെക്കാഡം ടാറിങ് ആണെങ്കിലും മാളയിലത്തെ വഴി അത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അത് ഇവിടെ നിന്ന് കൊടകര വരെ എത്തുന്ന റോഡ് സുന്ദരമായ റോഡാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അപകടങ്ങളെ ഒഴിവാക്കി യാത്ര ചെയ്യാം. അപകടങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ വേഗത ഇനിയേ പറ്റുള്ളൂ. കൂടുതൽ വേഗത എടുത്താൽ അപ്പോൾ കയ്യിൽ നിന്ന് പോകുന്ന റോഡുകളാണ്. ആ റോഡുകളുടെ ഒരു കാര്യം പറയേണ്ടതുണ്ട്. പല റോഡുകളും മോശമുണ്ട് എന്നുള്ളത് സത്യമാണ്. പലതും പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡുകളാണ്. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് പണി നടന്നതല്ല. കാരണം സാധാരണ റോഡ് സാധാരണ പോലെ ടാർ ചെയ്യുകയാണെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ BMBC നിലവാരത്തിൽ കേബിളുകൾ മാറ്റി പോസ്റ്റുകൾ മാറ്റിയൊക്കെ നല്ല നിലയ്ക്ക് ടാർ ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയം അതിൻ്റെ പിന്നിലെടുക്കും. ആ സമയത്തിൻ്റെ ബുദ്ധിമുട്ടാണ് പലപ്പോഴും മാധ്യമപ്രവർത്തകർ കാണിക്കുന്നത്. നമുക്ക് ഓർമ്മ വരുന്നത് റിപ്പോർട്ടർ TV ഒരു പുതിയ മാനേജ്മെൻറ്റിൻ്റെ കയ്യിലേക്ക് ആയപ്പോൾ, പഴയ നികേഷിൻ്റെ കയ്യിൽ നിന്ന് പുതിയ മാനേജ്മെൻറ്റ് ട്രീക്കട്ടർ ചാനലായി മാറുമ്പോൾ അവർ ഒന്നൊന്നര മാസം തന്നെ അത് നിർത്തിവെക്കുകയായിരുന്നു അവരുടെ പ്രവർത്തനം. അതുപോലെ ഈ റോഡുകളൊന്നും തന്നെ നിർത്തിവെച്ചുകൊണ്ടല്ല പുതിയ നിലവാരത്തിലേക്ക് എത്തിയത്. റോഡുകളിലൂടെ യാത്ര നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. നിർത്തിവെക്കാതെ ഇത്തരം യാത്രകൾ അനുവദിച്ചുകൊണ്ട് പലപ്പോഴും റോഡുകൾ പുനരുദ്ധരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്തായാലും തന്നെ ഉണ്ടാവും. അതൊന്നും മനസ്സിലാവാത്തവരല്ല മാധ്യമങ്ങൾ. നമ്മളും ആ ബുദ്ധിമുട്ടുകൾ സഹിച്ചു. നമ്മുടെ ഒരു വീട് പണി നടക്കുകയാണെന്ന് വെച്ചാലുള്ള ബുദ്ധിമുട്ടുകൾ പോലെ ആ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് ചിലപ്പോൾ ഗവൺമെൻറ് കാര്യമാവുന്നതുകൊണ്ട് ചിലപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് കേബിളുകളൊക്കെ മാറാനുള്ള സമയം കൂടുതൽ എടുക്കുന്നത് കൊണ്ട് പ്രശ്നമാവാറുണ്ട്. നമ്മളങ്ങനെ ഇനിയും ശേഷിക്കുന്ന 1973-ലോ 72-ലാണെന്ന് തോന്നുന്നു ഇവിടെ നിന്നുള്ള ജൂതന്മാർ മുഴുവൻ തിരിച്ച് പോയത്, ഇസ്രായേലിലേക്ക് പോയത്. ഇവിടെ തന്നെയുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കടയുണ്ട്. അവർ വരും, അവർ പറയാറുണ്ട് ഇവിടെ ഇപ്പോഴും ഇവരുടെ പഴയ കാലത്തുണ്ടായിരുന്ന ജൂതന്മാർ വരും. ഇതിന് മുമ്പിൽ കടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആദ്യമ പൊളിച്ച് കളഞ്ഞ് ഈ ജൂതപ്പള്ളിയുടെ മുമ്പാകത്ത് കുറച്ചും കൂടി ഭാഗം ഉണ്ടായിരുന്നു, അത് മാത്രം പില്ല. അതില്ലാത്തെങ്കിലും ആ ജൂതപ്പള്ളി മനോഹരമായിരിക്കുന്നു. പാലിയം സമരത്തിൽ രക്തസാക്ഷിയായ AG Velayudhan എന്ന് പറഞ്ഞ സഖാവിനെ സമർപ്പിച്ച് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.